കായംകുളം ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കോടതി സമുച്ചയത്തിൽ ഭരണഘടനാ ദിനം ആചരിച്ചു. ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കോടതി സമുച്ചയത്തിൽ ഭരണഘടനാ ദിനമായ നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ ദിനം ആചരിച്ചു. Association president advocate P J Ansari അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുധാകരൻ ദിനാചരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അതിലെ ഓരോന്നും വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ ഈ ഭരണഘടനയിൽ അധി- അധിഷ്ഠിതമായ സ്വാതന്ത്ര്യത്തെയും സമഭാവനയെയും എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് അതിലൂടെ ചർച്ച ചെയ്തിട്ടാണ്, ഭരണഘടന നിബന്ധനകളിലൂടെ ചർച്ച ചെയ്തിട്ടാണ് പോകുന്നത്. ഈ ഭരണഘടനയ്ക്ക് രൂപം കൊടുത്തത് അംബേദ്കറിന്റെ നേതൃത്വത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയാണ്. ആ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഇന്ത്യയുടെ ആ എല്ലാ ഭാവങ്ങളും ഉൾപ്പെട്ട് ഉൾക്കൊണ്ട് ഇന്ത്യയുടെ എല്ലാ അവസ്ഥയും, ഞാൻ പറഞ്ഞല്ലോ, ഭൂപ്രകൃതി അടക്കമുള്ള എല്ലാ അവസ്ഥയും, മനുഷ്യന്റെ എല്ലാ ചലനങ്ങളും, മനുഷ്യന്റെ എല്ലാ രൂപങ്ങളും, മനുഷ്യന്റെ സ്വഭാവങ്ങള്, മതങ്ങള് എല്ലാം എല്ലാം പരിശോധിച്ചതിന് ശേഷം എല്ലാവർക്കും ഉപയോഗിക്കത്തക്ക, എല്ലാവരുടെയും സ്വാതന്ത്ര്യത്തെ നിലനിർത്തത്തക്ക, ഒരിക്കലും ഇന്ത്യയുടെ മതേതരത്വത്തെ നഷ്ടപ്പെടുത്താത്ത, സാഹോദര്യം നിലനിർത്തുന്ന, എല്ലാവർക്കും അനുയോജ്യമായ, അതിൽ ചില അഹ്, പോരായ്മകളൊക്കെ ഉണ്ടാവാം, ആ ഭരണഘടന നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമെന്ന ശ്വാസം. ആ സ്വാതന്ത്ര്യമെന്ന ശ്വാസത്തെ നശിപ്പിക്കാനും മതേതരത്വമെന്ന ആ സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കുവാനും ഛിദ്രശക്തികൾ വലിയ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്, വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യമായതുകൊണ്ട് മാത്രമാണ്, ഈ ഭരണഘടന ആയതുകൊണ്ട് മാത്രമാണ് പെട്ടെന്ന് ഇന്ത്യയുടെ സ്വഭാവത്തെ അട്ടിമറിക്കത്തക്ക രീതിയിലേക്ക് നമ്മുടെ ഭരണഘടനയെ മാറ്റാൻ കഴിയാത്തത്. നിസ്സാരമായി മാറ്റാൻ കഴിയില്ല. ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് നിയമബിരുദധാരികളായ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം.
Bar association secretary advocate O Haris, അഭിഭാഷകരായ U Jabbarkutty, R Ullas, Ajmal, Gayathri V Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. ജുഡീഷ്യൽ ഓഫീസർമാരായ മുൻസിഫ് എ അനീസ, ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഐശ്വര്യ റാണി എന്നിവർ കോടതി ജീവനക്കാർക്ക് ഭരണഘടനാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. C D net news, Kayamkulam.